ദൈവത്തിന് മഹത്വം. എൻ്റെ പേര് വിപിൻ എന്നാണ്. ഞാൻ ജനിച്ചത് മട്ടാഞ്ചേരിയിലാണ്. ഒരു വയസ്സ് മുതൽ ഞാൻ വളർന്നത് പത്തനംതിട്ട ജില്ലയിലെ തെങ്ങുംകാവ് എന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്. എൻ്റെ കൂട്ടുകാരും എന്നോട് കൂടെ പഠിച്ചിട്ടുള്ളവരും കൂടെ ജോലി ചെയ്തിട്ടുള്ളവരും എൻ്റെ ബന്ധുക്കളും നാട്ടുകാരുമായ അനേകർ എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ മറുപടിയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുൻപിലായിരിക്കുന്നത്. ചോദ്യം ഇതാണ്: നീ എന്തുകൊണ്ട് ക്രിസ്ത്യാനിയായി? ഈ ചോദ്യം ചോദിക്കുവാൻ പല കാരണങ്ങളുമുണ്ട്. അവയിലൊന്ന്, ഞാൻ ജനിച്ചത് ഒരു ഹൈന്ദവ കുടുംബത്തിലാണ് എന്നുള്ളതാണ്. ഈ ചോദ്യത്തിന് സത്യസന്ധമായ മറുപടി ഞാൻ പലർക്കും നൽകിയിട്ടുണ്ടെങ്കിലും പലരും ആ മറുപടിയിൽ സംതൃപ്തരായില്ല. അതുകൊണ്ട് തന്നെ അവരിൽ പലരും പല നിഗമനങ്ങളിലും എത്തി. അവനെ ആരൊക്കെയോ ബ്രെയിൻ വാഷ് ചെയ്ത് മതം മാറ്റിയെന്ന് ചിലർ, ഏതോ ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയെ സ്നേഹിച്ച് അങ്ങനെ മതം മാറിയെന്ന് മറ്റു ചിലർ, ആരോ വെച്ചു നീട്ടിയ പണം സ്വീകരിച്ച് തനിക്കുണ്ടായിരുന്ന വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു എന്ന് മറ്റു ചിലർ. ഇത്തരത്തിൽ തങ്ങൾക്ക് ഉറപ്പില്ലാത്തതും അറിയാത്തതുമായ പല ആരോപണങ്ങളും പലരും പറഞ്ഞു. സത്യത്തിൽ ഞാൻ ഈ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ ആരും എനിക്ക് ഒരു രൂപ പോലും തന്നിട്ടില്ല. അങ്ങനെയുള്ളവരെ എനിക്ക് പരിചയവുമില്ല. കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു: എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ. നിങ്ങളിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ട. എനിക്ക് നിങ്ങളോട് യാതൊരു ദേഷ്യവുമില്ല. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഞാൻ എന്തുകൊണ്ട് ക്രിസ്ത്യാനിയായി? ക്രിസ്ത്യാനിറ്റി എന്നത് ആരുടെയെങ്കിലും നിഗമനങ്ങളോ ഒരു കെട്ടുകഥയോ അന്ധവിശ്വാസമോ അല്ല എന്നുള്ളത് അനേകം സ്കോളേഴ്സ് തങ്ങളുടെ സമയവും ജീവിതവും മാറ്റിവെച്ച് അനേകമായ ഗവേഷണങ്ങളിലൂടെ അനേകായിരം തെളിവുകളെ നിരത്തി ഉറപ്പിച്ചിട്ടുള്ള വസ്തുതയാണ്. യേശു എന്ന ദൈവപുത്രൻ ബേത്ലഹേം എന്ന സ്ഥലത്ത് ജനിച്ചു എന്നതും നസ്രത്ത് എന്ന പട്ടണത്തിൽ വളർന്നു എന്നതും പിന്നീട് താൻ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതും ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഏതൊരു സത്യാന്വേഷിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഗ്രഹിക്കുവാൻ കഴിയുന്ന വസ്തുതകളാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തുറന്ന കല്ലറ ഇതിനെല്ലാമുള്ള തെളിവുകളായിട്ട് ചരിത്രത്തിൽ ഇന്നും നിലനിൽക്കുന്നു.
ഇനി ഈ വിശ്വാസ സത്യത്തിലേക്ക് ഞാൻ എങ്ങനെ വന്നു എന്നുള്ളത് പറയാം. ചില വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു പുസ്തകം പരിചയപ്പെട്ടു. ഈ ലോകത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളതും ഏറ്റവും അധികം ആളുകൾ വായിച്ചിട്ടുള്ളതും ഏറ്റവും അധികം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളതും അനേകരുടെ പ്രത്യാശയില്ലാത്ത ജീവിതങ്ങളെ പ്രത്യാശാഭരിതമാക്കിയിട്ടുള്ളതുമായ ആ പുസ്തകം മറ്റൊന്നുമല്ല, വിശുദ്ധ ബൈബിളാണ്. ഒരു പുസ്തകം എന്നതിലുപരി 66 പുസ്തകങ്ങളടങ്ങിയ ഒരു ഗ്രന്ഥശാല എന്ന് ബൈബിളിനെ നമുക്ക് വിശേഷിപ്പിക്കാം. വിലമതിക്കാനാവാത്ത ആ പുസ്തകത്തിലെ അമൂല്യമായ വാക്യങ്ങൾ ഞാൻ അറിയാതെ തന്നെ എന്റെ ജീവിതത്തെ മാറ്റിക്കൊണ്ടിരുന്നു.
ബൈബിൾ ഇപ്രകാരം പറയുന്നു: ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിന്റെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. ഞാനൊരു പാപിയായ യൗവനക്കാരനാണെന്നും പാപത്തിന്റെ ശമ്പളം നിത്യനരകമായ ഗന്ധക തീപ്പൊയ്കയാണെന്നും അവിടെ എത്തുന്നവർക്ക് പിന്നീട് ഒരിക്കലും അവിടെ നിന്നൊരു രക്ഷയില്ലെന്നും അവർ കോടാനുകോടി വർഷങ്ങൾ ആ തീപ്പൊയ്കയിൽ കിടന്ന് ദണ്ഡനമനുഭവിക്കണമെന്നും ഉള്ള സത്യം ബൈബിൾ എന്നെ വിളിച്ചറിയിച്ചു. കർത്താവായ യേശു ക്രിസ്തു എന്ന ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ എന്റെയും ഈ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളുടെയും സകല മനുഷ്യരുടെയും പാപങ്ങൾക്കുള്ള ശിക്ഷ സ്വന്തം ശരീരത്തിൽ വഹിച്ച് തന്റെ അവസാന തുള്ളി രക്തം വരെ പാപികളായ മനുഷ്യർക്ക് വേണ്ടി ഊറ്റി നൽകി കാൽവറി ക്രൂശിൽ മരിച്ചുവെന്നും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതുമായ സത്യം വിശ്വസിക്കുവാനും പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമാകയാൽ ദൈവത്തിന്റെ കൽപ്പനയായ സ്നാനമേറ്റുകൊണ്ട് പ്രവൃത്തിയാൽ എന്റെ വിശ്വാസം ഫലമുള്ളതാക്കുവാനും ദൈവത്തിന്റെ പൈതൽ എന്ന അതിശ്രേഷ്ഠവും അത്യുന്നതവുമായ പദവി ലഭിക്കുവാനും ദൈവം എനിക്ക് കൃപ നൽകി. പ്രിയമുള്ളവരെ, ബൈബിൾ സത്യമാണ്.
ബൈബിൾ അശാസ്ത്രീയമെന്നും അസത്യമെന്നും തെളിയിക്കുവാൻ അനേക പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ ശ്രമിച്ചിട്ടും അവരെല്ലാവരും ബൈബിളിന്റെ മുൻപിൽ പരാജയപ്പെട്ടു. ബൈബിളിലെ പ്രവചനങ്ങൾ പോലെ തന്നെ ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്ന് വർത്തമാനകാല സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നു. എന്റെയും അനേകായിരം ക്രിസ്ത്യാനികളുടെയും ജീവിതത്തിൽ പരിവർത്തനം വരുത്തിയിട്ടുള്ള ബൈബിളിലെ വാക്യങ്ങളെല്ലാം തന്നെ ദൈവശ്വാസീയമാകിയാൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കുവാനും നിങ്ങളെല്ലാവരെയും ദൈവത്തിന് പ്രയോജനമുള്ളവരാക്കി മാറ്റുവാനും ബൈബിളിന് കഴിയും. പ്രിയമുള്ളവരെ, നിങ്ങൾ ആരും എന്നോട് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള നിങ്ങളെ ചതിക്കേണ്ടുന്ന ആവശ്യവും എനിക്കില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. നിങ്ങൾ ആരും നിത്യനരകത്തിൽ പോകരുത് എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ വാക്കുകളെ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെല്ലാവരും ഈ വാക്കുകൾ കേട്ട് വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ ഇടയാകട്ടെ. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുവാനും എഡിറ്റ് ചെയ്യുവാനും എന്നെ സഹായിച്ച ബ്രദർ ഷിജോ കൂടൽ, അതുപോലെ തന്നെ എന്നിലെ തെറ്റുകളെ തിരുത്തി ക്രിസ്തുവിൽ വളരുവാൻ എന്നെ സഹായിക്കുന്ന അനേക ദൈവദാസന്മാർ, അനേക സഹോദരങ്ങൾ, അവരോടെല്ലാവരോടുമുള്ള നന്ദിയും ഈ ജീവിതത്തിലെ ഏതാനും ചില മിനിറ്റുകൾ ഈ വീഡിയോ കേട്ട് സഹകരിച്ച നിങ്ങളോടെല്ലാവരോടുമുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുവാൻ ഇടയാകട്ടെ.